കഴിഞ്ഞ ദിവസം കോഴിക്കോട് യുക്തിവാദി സംഘം നടത്തിയ സെമിനാറിൻ്റെ അനുബന്ധ പരിപാടിയായി ഹിജാബ് കത്തിച്ചതും അതിനെ തുടർന്ന് സംഘപരിവാറിൻ്റെ മാധ്യമങ്ങൾ രാജ്യത്താകെ അതൊരു വലിയ പ്രചാരണമായിട്ട് ഏറ്റെടുക്കുകയും ഒരുപാട് വ്യാജങ്ങൾ കലർത്തിക്കൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും നാട്ടിൽ ധ്രുവീകരണവും കലാപവും ഉണ്ടാക്കുന്നതിനും ഉള്ള ശ്രമം നടത്തിയതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കാര്യങ്ങളെ ഒന്നുകൂടെ വ്യക്തമായി വിശദീകരിച്ചുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ ഞാൻ ഇന്ന് ശ്രദ്ധിച്ചു. ആ കമൻറ്റുകളോടുള്ള എൻ്റെ ഒരു പൊതുവായ പ്രതികരണമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. എനിക്ക് എൻ്റെ ഭാഷാ സിദ്ധി ഉപയോഗിച്ച് പറഞ്ഞ് മനസ്സിലാക്കാവുന്നതിൻ്റെ ഏറ്റവും ലളിതമായ രൂപത്തിൽ വ്യക്തമായി തന്നെ പറഞ്ഞ് പറഞ്ഞ കാര്യങ്ങളായിരുന്നു ആ വീഡിയോയിലുള്ളതെങ്കിലും ഞാൻ പറഞ്ഞ ആശയങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്ത കുറച്ച് പേര് ഇനിയും ബാക്കിയുണ്ട് എന്നും ചില ആളുകൾ അത് മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന ഭാവേന അവരുടെ ചില പ്രത്യേക താല്പര്യങ്ങൾക്കനുസരിച്ച് അതിനെ ഒന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചതായിട്ടും ഒക്കെ ഈ കമൻറ്റുകളിൽ നിന്ന് വ്യക്തമായി. അതുകൊണ്ടാണ് ഞാൻ ആ കമൻറ്റുകളോട് ഒന്ന് പ്രതികരിക്കാം എന്ന് വിചാരിച്ചത്. അതിൽ മോഹനൻ എന്ന് പറയുന്ന ഒരാളുടെ പ്രതികരണം ഞാൻ ആദ്യം നോക്കാം. നിങ്ങളുടെ പരിപാടി മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചതാണോ വലിയ കുറ്റം? അതെങ്ങനെയാണ് വ്യാജ പ്രചാരണമാകുന്നത് എന്നാണ് ചോദ്യം. ഇത് ഞാൻ ഒരാളുടെ പേര് പറഞ്ഞുവെങ്കിലും അയാൾ മാത്രം പറഞ്ഞതല്ല, പൊതുവേ കമൻറ്റുകളിൽ വന്നിട്ടുള്ള കുറേ ആളുകളുടെ ഒരു ചോദ്യം എന്ന നിലക്കാണ് ഇതിനെടുക്കുന്നത്. മാധ്യമങ്ങളിൽ വന്നതാണോ കുറ്റമെന്നാണ് ചോദ്യം. അതെ, മാധ്യമങ്ങളിൽ വന്നത് തന്നെയാണ് കുറ്റം. മാധ്യമങ്ങളിൽ വന്നത് എങ്ങനെയാണ് വ്യാജ പ്രചാരണമാകുന്നത് എന്ന ചോദ്യമുണ്ടല്ലോ, ആ അതിൻ്റെ ഉത്തരം ഞാൻ പറയാം. മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച കാര്യങ്ങളിൽ വസ്തുതയായിട്ടുള്ളത് ഹിജാബ് കത്തിച്ചു എന്ന ഒരു കാര്യം മാത്രമാണ്. ബാക്കി ആര് കത്തിച്ചു, എന്തിന് കത്തിച്ചു, ഏത് സന്ദർഭത്തിൽ കത്തിച്ചു, ഏത് പരിപാടിയുടെ ഭാഗമായി കത്തിച്ചു, ആ പരിപാടിയിൽ എന്തൊക്കെയായിരുന്നു മറ്റ് കാര്യങ്ങൾ എന്നീ കാര്യങ്ങളെല്ലാം മറച്ചു വെക്കുകയോ വളച്ചൊടിക്കുകയോ ചെയ്തുകൊണ്ട് ഇല്ലാത്ത ഒരു സംഘടനയുടെ പേര്, ലോകത്തെവിടെയും ഇല്ലാത്ത, ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു സംഘടനയുടെ പേര് കെട്ടിച്ചമച്ചുണ്ടാക്കിക്കൊണ്ട് അവർ ഹിജാബ് സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ഹിജാബിനെതിരായിട്ട് സമരം നടത്തി എന്നൊക്കെയുള്ള വ്യാജം ചേർത്തുകൊണ്ടാണ് ഈ വാർത്ത പ്രചരിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ആ വാർത്ത പ്രചരിപ്പിക്കപ്പെട്ട വാർത്ത മൊത്തം എടുത്തു നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഹിജാബ് കത്തിച്ചു എന്നുള്ള ഒരു കഷണം മാത്രമേ വസ്തുതയായിട്ടുള്ളൂ. ബാക്കി അതിനോട് ചേർത്ത് പറഞ്ഞ് പ്രചരിപ്പിച്ച കാര്യങ്ങളെല്ലാം വ്യാജ സൃഷ്ടിയാണ്. എന്തൊക്കെയോ ചില പ്രത്യേക അജണ്ട വെച്ചുകൊണ്ട്, ലക്ഷ്യം വെച്ചുകൊണ്ട് കാര്യങ്ങളെ വളച്ച് തിരിച്ച് വ്യാജം നിർമ്മിച്ചുകൊണ്ട് പ്രചരിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. പിന്നെ മാധ്യമങ്ങൾ വാർത്ത പ്രചരിപ്പിച്ചതാണോ തെറ്റ് എന്ന് ചോദിച്ചല്ലോ. മാധ്യമങ്ങൾ ഒരു വാർത്തയും പ്രചരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് ജന്മഭൂമി പത്രവും ജനം ടി വിയും അല്ലെങ്കിൽ ന്യൂസ് എയ്റ്റീൻ ചാനലും അല്ല. ഈ സാധനത്തിൽ മാത്രമേ ഈ വാർത്ത വന്നിട്ടുള്ളൂ. ഈ ന്യൂസ് എയ്റ്റീൻ ചാനലിലും ജനം ടി വിയിലും പിന്നെ ജന്മഭൂമി പോലുള്ള സംഘപരിവാറിൻ്റെ പത്രങ്ങളിലും മാത്രമേ ഇത് വാർത്തയായിട്ട് വന്നിട്ടുള്ളൂ. അവർ ആകട്ടെ ഇത് വ്യാജ വാർത്തയായിട്ട് അവർക്ക് സൗകര്യമുള്ള രീതിയിൽ വളച്ച് തിരിച്ച് ഇത് നടത്തിയ സംഘടനയുടെ പേര് പോലും അവരവരുടെ സൗകര്യത്തിന് മാറ്റിയിട്ടാണ് ഇത് പ്രചരിപ്പിച്ചത്. ഇത് മാധ്യമ പ്രചാരണമല്ല, ഇതിനെ മാധ്യമം എന്ന് വിളിക്കാൻ പറ്റില്ല, ഇത് മാധ്യമധർമ്മവുമല്ല. ഒരു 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 പരിപാടിയെക്കുറിച്ച് ഒരു റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒരു മാധ്യമ പ്രവർത്തകൻ ചെയ്യേണ്ട ഒരു സാമാന്യ മര്യാദ എന്ന് പറയുന്നത് ആ മാ പരിപാടി നടത്തിയത് ആരാണ് എന്ന് അതിൻ്റെ സംഘാടകരോട് ചോദിച്ചിട്ട് ആ സംഘാടകർ പറയുന്ന പേരാണ് ആ പരിപാടിയുടെ ഉടമസ്ഥരായിട്ട് പരസ്യപ്പെടുത്തേണ്ടത്. അതല്ലാതെ സ്വന്തമായിട്ട് നിങ്ങൾ ജന്മഭൂമിയുടെ അല്ലെങ്കിൽ ജനം ടി വിയുടെ ഓഫീസിൽ കുറച്ച് പേര് കൂടിയിരുന്നു കൊണ്ട് ഇതാര് നടത്തിയെന്ന് നിങ്ങളുടെ സൗകര്യത്തിന് തീരുമാനിച്ച് അത് പ്രചരിപ്പിക്കലല്ല മാധ്യമധർമ്മം. ഇനി അതല്ല, നിങ്ങളോട് ഇത് ആരെ വേറെ ആരെങ്കിലും പറഞ്ഞു തന്നതാണെങ്കിൽ ആ പറഞ്ഞു തന്ന ആളുകൾ ഈ ഇവിടെ പരിപാടി നടത്തിയ സംഘടനയുമായിട്ടോ അല്ലെങ്കിൽ ആ പരിപാടിയുടെ സംഘാടകരുമായിട്ടോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത ആരെങ്കിലും നിങ്ങളോട് ഇതേമാതിരി എന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി പറഞ്ഞു തന്നതാണെങ്കിൽ അത് യാഥാർത്ഥ്യമാണോ എന്ന് അന്വേഷിച്ച് ബോധ്യപ്പെടുത്തിയിട്ടാണ് അത് പ്രചരിപ്പിക്കേണ്ടത്. അതാണ് ഒരു പത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മാധ്യമത്തിൻ്റെ സാമാന്യമായ മര്യാദ, ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മം നിർവഹിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്, മാധ്യമങ്ങളല്ല സംഘപരിവാറിൻ്റെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് വ്യാജ വാർത്തയാണ് എന്ന് പറഞ്ഞത്. അവിടെ ഹിജാബ് കത്തിക്കൽ എന്ന് പറയുന്നത് ഒരു വലിയ സെമിനാറിൻ്റെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ നടന്ന ഒരു സെമിനാറിൻ്റെ വിവിധ പരിപാടികളുടെ ഭാഗമായിട്ട് നടന്ന ഒരു അനുബന്ധ പരിപാടി മാത്രമാണ്. ഒരു ഇൻ്റർവെല്ലിൽ പുറത്തിറങ്ങിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ചെറിയ അനുബന്ധ പരിപാടി. ആ അനുബന്ധ പരിപാടി ആമുഖമായിട്ട് അതിന് സംസാരിച്ചത് ടീച്ചറാണ്. ടീച്ചർ അതിൻ്റെ ആമുഖമായി സംസാരിക്കുമ്പോൾ എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു എന്ന് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും അവിടെ പറഞ്ഞതാണ്.
നമ്മുടെ ഒരു ഐക്യദാർഢ്യം, പ്രതീകാത്മകമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുള്ള ഒരു ചടങ്ങാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് നമ്മളാരുടെയും വസ്ത്ര സ്വാതന്ത്ര്യത്തിന്റെ മേലെ കടന്നു കയറാനോ ആരെയെങ്കിലും പ്രകോപിപ്പിക്കാനോ വേണ്ടി ചെയ്യുന്നതല്ല. ലോകമെങ്ങുമുള്ള പൊരുതുന്ന വിമോചന പോരാട്ടങ്ങളോട് ഐക്യപ്പെടുന്ന ഒരു സംസ്കാരം കേരളീയ മനസ്സിന് കേരളീയ മനസ്സ് എല്ലായ്പ്പോഴും കാണിച്ചിട്ടുണ്ട്. കേരളീയ സാംസ്കാരികരംഗം. പക്ഷെ ഇത്രയും രൂക്ഷമായ ഒരു പോരാട്ടം ഇറാനിലെ സ്ത്രീകളുടെ നേതൃത്വത്തിൽ നമ്മൾ ലോകത്ത് നടന്നിട്ട് നമ്മുടെ കേരളത്തിലെ ഒരു സാംസ്കാരിക സംഘടനകളും ഒരു ബുദ്ധിജീവികളും അതിനോട് ക്രിയാത്മകമായി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു നിസ്സംഗ മനോഭാവത്തോടുള്ള ഞങ്ങളുടെ ഒരു പ്രതിഷേധവും ഇറാനിലെ പൊരുതുന്ന സ്ത്രീകളോടുള്ള ഞങ്ങളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ഈ പരിപാടിയിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്.
അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഇതിൻ്റെ ഫോട്ടോ എടുത്തവരും വീഡിയോ എടുത്തവരുമാണെങ്കിൽ ആ പറഞ്ഞത് അവർ കേട്ടിട്ടുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ അതിൻ്റെ സംഘാടകരായിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു, അവരോട് ചോദിച്ച് അറിഞ്ഞിരിക്കണം. അപ്പോൾ ആരാണ് സംഘ പരിപാടി നടത്തിയത്? യുക്തിവാദി സംഘം നടത്തിയ ഒരു സെമിനാറിൻ്റെ പരി ഭാഗമായിട്ടായിരുന്നു അവിടെ ഹിജാബ് കത്തിക്കൽ നടന്നത്. അതല്ലാതെ സ്വതന്ത്ര ഇസ്ലാമിസ്റ്റ് സംഘടന എന്ന് പറഞ്ഞ ഒരു സംഘടന ലോകത്തെവിടെയില്ല. ഇസ്ലാമിസ്റ്റ് സ്വതന്ത്ര ചിന്തകർ എന്ന് പറയുന്ന ഒരു സംഘടനയും ലോകത്തെവിടെയില്ല. ഞങ്ങളാരും അങ്ങനെ ഒരു പേര് ഒരു സംഘടനയ്ക്കോ ഒരു കൂട്ടായ്മയ്ക്കോ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ഇസ്ലാമിസ്റ്റ് സ്വതന്ത്ര ചിന്ത ഇത് രണ്ടും കൂടെ യോജിക്കുന്ന സാധനവുമല്ല, പരസ്പരം തീയും വെള്ളവും കൂടെ ചേർത്തമാതിരി രണ്ടും ഇല്ലാതാവുന്ന സാധനങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യാജ സംഘടനാ പേരുണ്ടാക്കിക്കൊണ്ട് ഈ ഹിജാബ് കത്തിച്ചു എന്ന് എന്ന വാർത്ത രാജ്യത്ത് കത്തിക്കേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു? എന്തായിരുന്നു എന്തായിരുന്നു അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ താല്പര്യം? അതാണ് ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. അത് കേട്ടവർക്കൊക്കെ തലയ്ക്കകത്ത് വെളിവുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. എല്ലാവർക്കും പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷെ നുണയാണ് പ്രചരിപ്പിക്കുന്നതെങ്കിൽ, വ്യാജമാണ് പ്രചരിപ്പിക്കുന്നതെങ്കിൽ അത് വ്യാജമാണ് എന്ന് പറയാനുള്ള അവകാശവും അതിൻ്റെ സംഘാടകർ എന്ന നിലയ്ക്ക് നമുക്കുണ്ട്. അതാണ് ഞാൻ ആ വീഡിയോയിലൂടെ നിർവഹിച്ചത്. ഇനി ഇതിൻ്റെ തന്നെ ഭാഗമായിട്ട് വന്നിട്ടുള്ള മറ്റൊരു വിമർശനം, നിങ്ങൾ ഈ അപ്പിക്കുപ്പായം ഇറാനിൽ വേണ്ട എന്നും ഇന്ത്യയിൽ വേണം എന്നും പറയുന്ന ഇരട്ടത്താപ്പുകാരാണ് എന്നാണ്. ഈ വാദം ഉന്നയിക്കുന്ന ആളുകൾക്ക് എന്തിനു വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നും എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ ആശയപ്രചരണം നടത്തുന്നത് എന്നും എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ പ്രതീകാത്മകമായിട്ടുള്ള സമരവും അതുപോലുള്ള കാര്യങ്ങളും ചെയ്യുന്നത് എന്നും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാനുള്ള സാമാന്യമായ വെളിവ് ഇല്ലാത്ത ആളുകളുടെ ഒരു ആരോപണമാണിത്.
കാരണം കർണാടകയിലെ പെൺകുട്ടികൾക്ക് ഹിജാബ് ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നിലകൊണ്ടതും ഇറാനിലെ പെൺകുട്ടികൾക്ക് ഹിജാബ് ധരിക്കാതിരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നിലകൊണ്ടതും തമ്മിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. അത് കൃത്യമായി മനുഷ്യൻ എന്താണെന്നും മനുഷ്യാവകാശങ്ങൾ എന്താണെന്നും ജനാധിപത്യം എന്താണെന്നും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കിയ ഒരാൾക്ക് അത് വളരെ കൃത്യമായിട്ടും ലളിതമായിട്ടും പറഞ്ഞാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. ഇവിടെ വസ്ത്രം ധരിക്കുക എന്നുള്ളത് വ്യക്തികളുടെ ചോയ്സാണ്, വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ മൗലികമായ അവകാശമാണ്. അതുപോലെ തന്നെ മതം വിശ്വസിക്കുക, വിശ്വസിക്കാതിരിക്കുക, ഒരു മതത്തിൽ നിന്ന് വേറൊരു മതത്തിലേക്ക് മാറുക എന്നതൊക്കെ ഒരു ജനാധിപത്യ സമൂഹത്തിൽ, ഒരു മതേതര ബഹുസ്വര സമൂഹത്തിൽ ഓരോ വ്യക്തികളുടെയും സ്വകാര്യതയുമായി, അവരുടെ സ്വകാര്യ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിനെയെല്ലാം സംരക്ഷിക്കുക എന്നതാണ് ഭരണഘടനാപരമായ നമ്മുടെ മൊറാലിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് അവളുടെ മതപരമായിട്ടുള്ള ഒരു വസ്ത്രം എന്ന നിലക്ക് തലയിൽ തട്ടം ഇട്ടുകൊണ്ട് വിദ്യാഭ്യാസം നേടാനും പുറത്തിറങ്ങാനും ഒക്കെയുള്ള അവകാശമുണ്ട്. അത് അവരുടെ ചോയ്സ് ആണെങ്കിൽ. നേരെ മറിച്ച് അത് ഏതെങ്കിലും തരത്തിൽ നിർബന്ധിച്ച് അടിച്ചേൽപ്പിച്ച് ബലം പ്രയോഗിച്ച് ഒരു പെൺകുട്ടിയുടെ മേൽ അതിക്രമം കാണിച്ചുകൊണ്ട് ആരെങ്കിലും അവളെ ധരിപ്പിക്കുന്നതാണ് എങ്കിൽ അവിടെ നമ്മൾ ഇടപെടും. അവിടെ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. ജീവൻ പണയം വെച്ച് തന്നെ ഒരു പെൺകുട്ടിക്ക് തലയിൽ തട്ടം ഇടാതിരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാട്ടം നടത്തി ഒരുപാട് വധശ്രമം അടക്കമുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട വ്യക്തിയാണ്, കുടുംബമാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ ഇന്നലെ അവിടെ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത ഞാനും ടീച്ചറും ഇത് ഇതിൻ്റെ പേരിൽ വധശ്രമം വരെ നേരിട്ടിട്ടുള്ള ആൾക്കാരാണ്. ആ കുടുംബം തന്നെയാണ് ഈ കർണാടകയിലെ പെൺകുട്ടികൾക്ക് തട്ടം ധരിച്ചുകൊണ്ട് കോളേജിൽ പോയി പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ അവകാശം, മൗലികമായിട്ടുള്ള അവരുടെ അവകാശം അംഗീകരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞത്. അവിടെ യൂണിഫോമിൻ്റെ കാര്യത്തിൽ നിയമപരമായിട്ട് എന്താണോ വിധി വരുന്നത് ആ വിധി നടപ്പിലാക്കുന്നതിന് ഞങ്ങളെതിരല്ല. പക്ഷേ അവിടെ ഈ പെൺകുട്ടികളുടെ തലയിലുള്ള തട്ടമോ അല്ലെങ്കിൽ അവരുടെ ഹിജാബോ പറിച്ചെറിയാൻ കാവിക്കോണകം വീശിക്കൊണ്ട് മറ്റേ കൂട്ടർ വരുമ്പോൾ ആ കാവിക്കോണകത്തിൻ്റെ കൂടെ നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം അവിടെ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമാണ് പ്രശ്നം, വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ് പ്രശ്നം, വ്യക്തികളുടെ അവകാശമാണ് പ്രശ്നം. വിശ്വാസമായാലും അവിശ്വാസമായാലും വ്യക്തികളുടെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പോരാടുന്നത്. ആ പോരാട്ടത്തിൽ ചിലപ്പോൾ ഹിജാബ് ധരിക്കാൻ വേണ്ടിയുള്ള അവകാശമായിരിക്കാം, ചിലപ്പോൾ ധരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള അവകാശമായിരിക്കാം. അതവിടെ നമ്മൾ ഹിജാബ് ശരിയോ തെറ്റോ എന്നതല്ല, മനുഷ്യാവകാശത്തിൻ്റെ പക്ഷത്ത്, സ്വാതന്ത്ര്യത്തിൻ്റെ, വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പക്ഷത്ത് നിലകൊള്ളുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള ചുമതല.
പിന്നെ ഹിജാബ് ശരിയോ തെറ്റോ, അത് ചോയ്സാണോ അതോ അടിച്ചേൽപ്പിക്കപ്പെടുന്നതാണോ, അത് പ്രതീകമാണോ, അതിൻ്റെ പിന്നിൽ എന്തൊക്കെ പ്രത്യയശാസ്ത്രമാണോ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി ബോധവൽക്കരിച്ച് ഹിജാബ് ധരിക്കുന്നവരെ കൊണ്ട് അവരുടെ സ്വന്തം കൈകൾ കൊണ്ട് ഹിജാബ് മാറ്റിക്കുക എന്നുള്ളത് നമ്മൾ എടുക്കുന്ന വേറൊരു പണിയാണ്. അത് രണ്ടും രണ്ടാണ്. അതായത് ഹിജാബ് ധരിക്കുന്ന ഒരു പെണ്ണിന് ഈ ഹിജാബ് തൻ്റെ മേൽ ഒരു മതം അടിച്ചേൽപ്പിച്ചതാണ് എന്നും അത് തൻ്റെ സ്വാതന്ത്ര്യത്തിനെതിരാണ് എന്നും തൻ്റെ അവകാശങ്ങൾക്കെതിരാണ് എന്നും അത് തന്നെ വെറും ഒരു ശരീരമായി അധപ്പതിപ്പിക്കുന്ന ഒരു പ്രതീകമാണ് എന്നും തിരിച്ചറിഞ്ഞ് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് അത് മാറ്റി സ്വതന്ത്രമായ വസ്ത്രം ധരിക്കാൻ ഒരു പെണ്ണിനെ പ്രാപ്തയാക്കുക എന്നത് വേറെ ഒരു പ്രക്രിയയാണ്. അതിനു വേണ്ടിയുള്ള പണിയാണ് ഞങ്ങളൊക്കെ കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് പെൺകുട്ടികളുടെ തലയിൽ നിന്ന് തട്ടം നീങ്ങിപ്പോയ അനുഭവം നമുക്കുണ്ട്. പെൺകുട്ടികളുടെ മാത്രമല്ല, പ്രായമായ സ്ത്രീകൾ വരെ സ്വന്തം തട്ടം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മളുടെ മുമ്പിൽ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവരുടെ ആരുടെയും തട്ടം പറിച്ചെറിയാൻ ഞങ്ങളുടെ ആരുടെയും കൈകൾ നീണ്ടിട്ടില്ല, മറ്റാരുടെയും കൈകൾ നീണ്ടിട്ടില്ല. പക്ഷേ സ്വന്തം കൈകൾ കൊണ്ട് തന്നെ ഈ ഹിജാബ് എടുത്തു മാറ്റാനുള്ള ചിന്താവികാസത്തിലേക്ക് അവരെ എത്തിക്കുന്നതിന് വേണ്ട ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നിരന്തരമായി നടത്തി വരുന്നുണ്ട്. അത് ഇപ്പോഴും നടത്തുന്നുണ്ട്. അതുകൊണ്ട് കർണാടകയിലെ പെൺകുട്ടികളോട് ഞങ്ങൾ ഐക്യപ്പെട്ടത് അവർക്ക് തൽക്കാലം വിദ്യാഭ്യാസം നേടാനുള്ള അവകാശത്തിന് വേണ്ടിയാണ്. അവരുടെ തട്ടത്തിന് നേരെ സംഘപരിവാറിൻ്റെ കൈകൾ നീളുമ്പോൾ ആ കൈകൾ അങ്ങോട്ട് നീളാൻ പാടില്ല, ഇത് അവരുടെ അവകാശമാണ് എന്ന് പറയുക എന്നതാണ് മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഒരു സ്വതന്ത്ര ചിന്തകൻ്റെ കടമ. ആ കടമയാണ് ഞങ്ങൾ നിർവഹിച്ചത്. ഇത് രണ്ടും രണ്ടാണ് എന്നും ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുമൊക്കെ മനസ്സിലാവണമെങ്കിൽ മനുഷ്യനെന്താണ്, മനുഷ്യൻ്റെ അവകാശങ്ങൾ എന്താണ്, ജനാധിപത്യം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രാഥമികമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ട വിവേകമുണ്ടായിരിക്കണം. ആ പിന്നെ ഒരു കുഞ്ഞിരാമൻ്റെ കമൻ്റാണ്, നിങ്ങൾ ഇത്രയൊക്കെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടും നിങ്ങൾ ജിഹാദികൾക്ക് വിരുദ്ധമായിട്ട് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നാണ്. എൻ്റെ പൊന്നു ചങ്ങാതി, കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും പൊരുതിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ ഒരുപാട് റിസ്ക് എടുത്തുകൊണ്ട് ഈ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഈ ജിഹാദികൾക്കെതിരാണ്. ഇന്നലെ ഞങ്ങൾ കോഴിക്കോട്ട് സെമിനാർ നടത്തിയതും ഈ ജിഹാദികൾക്കൊക്കെ എതിരായിട്ടാണ്. ഈ ജിഹാദികൾക്കെതിരെ തന്നെയാണ് നമ്മളവിടെ ഹിജാബ് കത്തിച്ചതും.
അപ്പോൾ ഇതൊക്കെ ഹിജാ ഈ ജിഹാദികൾക്കെതിരായിട്ടാണ് എന്നും ഈ ജിഹാദികൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നും ജിഹാദികളെ കൂടി മനുഷ്യരാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് എന്നും മനസ്സിലാക്കണമെങ്കിൽ ഈ കമൻ്റ് ഇട്ട ആള് ഇത്തരത്തിലുള്ള സെമിനാറുകളൊക്കെ നടക്കുമ്പോൾ അവിടെ വന്നിരുന്ന് കേൾക്കുക, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ ഒന്ന് വിശാലമായിട്ട് കേട്ടും കണ്ടും മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മനസ്സിലാവും നമ്മൾ ഹിജാബ് കത്തിച്ചതുൾപ്പെടെ ഹിജാബ് കത്തിച്ചതിനെ കത്തിക്കാൻ ശ്രമിച്ച സംഘി മാധ്യമങ്ങൾക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ഉൾപ്പെടെ എല്ലാം ഈ ജിഹാദികൾക്കെതിരായിട്ടുള്ള പ്രവർത്തനമാണ് എന്ന് അപ്പോൾ മനസ്സിലാവും. അവിടെ ഹിജാബ് കത്തിച്ചത് ജിഹാദികൾക്കെതിരായിട്ട് തന്നെയാണ്, ഇറാനിലെ ജിഹാദികൾക്കെതിരെയാണ്, ലോകമെമ്പാടുമുള്ള ജിഹാദികൾക്കെതിരെയാണ്, ഇന്ത്യയിലും കേരളത്തിലുമുള്ള ജിഹാദികൾക്ക് എതിരെ തന്നെയാണ് അത് നടത്തിയത്. അത് നടത്തിയതിൻ്റെ കൂടെ തന്നെ ഈ ഹിജാബ് കത്തിച്ച വാർത്ത കത്തിച്ചുകൊണ്ട് ഇവിടെ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ ആളുകളെയും ശക്തമായി ഉപരോധിക്കാൻ വേണ്ട പരിപാടികളും ഇന്നലെ അവിടെ ഞങ്ങൾ നടത്തിയിരുന്നു. നിരവധി പ്രഭാഷണങ്ങൾ അതുമായി ബന്ധപ്പെട്ടതായിരുന്നു. അവിടെ നടന്ന ചിത്രപ്രദർശനവും അതുമായി ബന്ധപ്പെട്ടതായിരുന്നു. സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ചെറുക്കുന്നതിനാവശ്യമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കോഴിക്കോട്ട് സെമിനാർ നടത്തിയത്. ആ സെമിനാറിൻ്റെ കൂടെ തന്നെ ഈ ജിഹാദികൾക്കെതിരായിട്ടുള്ള പരിപാടികളും അവിടെ ഉണ്ടായിരുന്നു. അവിടെ തട്ടം കത്തിച്ച അതേ പെൺകുട്ടി അവിടെ സ്റ്റേജിൽ ഒരു പ്രഭാഷണം നടത്തി. മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, സ്വത്തവകാശം ഉൾപ്പെടെയുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ആവശ്യകത എന്ത് എന്ന് വ്യക്തമാക്കുന്ന ഒരു വിഷയാവതരണം നടത്തിയ പെൺകുട്ടി തന്നെയാണ് അവിടെ തട്ടം കത്തിക്കാൻ മുന്നിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വേറെയും ഒരുപാട് വിഷയങ്ങൾ ഈ ജിഹാദികൾക്കെതിരായിട്ടും ഇസ്ലാമിൻ്റെ ഭീകരവാദത്തിനെതിരായിട്ടും അല്ലെങ്കിൽ മൗലികവാദത്തിനെതിരായിട്ടും ഒക്കെ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ബാലൻസ് കെ നായരായി തന്നെ ഈ സെമിനാർ നടത്തിയിട്ടുള്ളത്. ഈ ബാലൻസ് കെ നായർ എന്നുള്ള പരിഹാസവും ഈ കൂട്ടത്തിലുണ്ട്, അതിനെക്കുറിച്ച് പിന്നീട് കൂടുതൽ പറയാം. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പരിപാടി നടത്തിയിട്ടുള്ളത്. അങ്ങനെ പരിപാടി നടത്തിക്കൊണ്ട് ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? ഒരു സെക്കുലർ സമൂഹത്തെ നിലനിർത്താനും ഉള്ള സെക്കുലർ സമൂഹത്തെ ഒന്നുകൂടെ ശക്തിപ്പെടുത്താനും വികസിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനമാണ് ഞങ്ങൾ ഇതുവഴി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് സെക്കുലർ എന്താണ്, ജനാധിപത്യം എന്താണ് എന്ന് മനസ്സിലാകുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാവാത്തവർക്ക് അടിസ്ഥാനപരമായി ഈ രണ്ട് സാധനവും മനസ്സിലാവാനോ ഉൾക്കൊള്ളാനോ ഉള്ള ബൗദ്ധിക ശേഷിയോ അല്ലെങ്കിൽ മാനുഷിക ശേഷിയോ ഇല്ലാതെ പോയി എന്നതാണ് പ്രശ്നം. ഇനി ഇതിനകത്ത് കമൻ്റ് ഇട്ട ഒരു നായർ പറയുന്നൊരു കാര്യം, കേരളത്തിൽ പൂണൂല് കത്തിച്ചപ്പോഴും അതുപോലെ മറക്കുട കത്തിച്ചപ്പോഴൊന്നും ആരും രോധിച്ചില്ലല്ലോ, എന്നാൽ ഹിജാബ് കത്തി കത്തിച്ചപ്പോൾ ഭയങ്കര രോധനമാണല്ലോ എന്ന്.
ഇതിൽ രണ്ടും തെറ്റാണ്. ഒന്ന്, പൂണൂല് കത്തിച്ചപ്പോഴും മറക്കുട കത്തിച്ചപ്പോഴും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴൊക്കെ രോധിക്കേണ്ട സമൂഹങ്ങൾ നന്നായി രോധിച്ചിട്ടുണ്ട്. വി ടി ഭട്ടതിരിപ്പാടും ഇ എം എസ് നമ്പൂതിരിപ്പാടും ഈ പറയുന്ന പ്രേംജിയും അവരെല്ലാം ഒരുപാട് പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, അക്രമങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, ഭ്രഷ്ടുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, പലതരത്തിലുള്ള ഒറ്റപ്പെടുത്തലുകൾക്ക് വിധേയമായിട്ടുണ്ട്. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഇവരെല്ലാവരും ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അവർ രോധിച്ചിട്ടുണ്ട്, അന്നത്തെ സമൂഹം അവർക്കെതിരെ രോധിച്ചിട്ടുണ്ട്, സഹോദരൻ അയ്യപ്പനെതിരെ പലതരത്തിലുള്ള അക്രമങ്ങൾ നടന്നിട്ടുണ്ട്, നാരായണ ഗുരുവിനെ പരിഹസിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള പലതും ആ കാലഘട്ടങ്ങളിൽ ഇവിടെ നടന്നിട്ടുണ്ട്. ആരും അത്ര സ്മൂത്തായിട്ടൊന്നല്ല ഇവിടെ നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തി വന്നിട്ടുള്ളത്. അതൊക്കെ ചരിത്രബോധമുള്ളവർക്ക്, അത്യാവശ്യം കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പം രോധിച്ചിരുന്നില്ല എന്ന് പറഞ്ഞത് നുണയാണ്. ഇനി ഹിജാബ് കത്തിച്ചപ്പോൾ രോധിച്ചു എന്ന് പറഞ്ഞതും നുണയാണ്. കോഴിക്കോട്ട് ഹിജാബ് കത്തിച്ചിട്ട് ഇവിടെ ആരും രോധിച്ചിട്ടില്ല. രോധിക്കാത്തതിൽ സങ്കടം കൊണ്ട് രോധിച്ചു ഒരു കൂട്ടർ. ആ കൂട്ടരാണ് ഞാൻ ഇന്നലെ പറഞ്ഞ സംഘികൾ. സംഘികൾക്ക് ഈ ഹിജാബ് കത്തിച്ചിട്ട് പോലും ഇവിടെ ആരും രോധിക്കുന്നില്ലല്ലോ, ഇവിടെ ആരും കുഴപ്പമുണ്ടാക്കുന്നില്ലല്ലോ, കലാപമുണ്ടാക്കുന്നില്ലല്ലോ എന്നതിലുള്ള നിരാശയാണ് ഇന്നലെ മാധ്യമങ്ങളിലൂടെ അവർ ഈ വ്യാജ പ്രചരണം നടത്തുക വഴി നമ്മൾ കണ്ടത്. ആ നിരാശയുടെ പ്രകടനമാണ്. അതുപോലെ തന്നെ ഈ രോധിക്കുന്നു എന്ന് പറയുന്ന ഈ ഈ കമൻറ്റിൽ പറയുന്ന കാര്യം നടക്കാത്ത ഒരു കാര്യമാണ്. കേരളത്തിൽ ഒരു മുസ്ലിം സംഘടനയും ഒരു മുസ്ലിം നേതാവും ഈ ഹിജാബ് കത്തിച്ചതിനെതിരെ ഒരു രോദനവും നടത്തിയിട്ടില്ല. അവരിത് കണ്ടതായിട്ടേ ഭാവിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ മുസ്ലിം സമൂഹം ഇന്ന് സംഘപരിവാറുകാർ ആഗ്രഹിക്കുന്ന തരത്തിൽ അല്ല ഉള്ളത്. അതിനേക്കാളൊക്കെ ഒരുപാട് അപ്പുറത്തേക്ക് വളർന്നിട്ടുണ്ട്, വികസിച്ചിട്ടുണ്ട്. ആ വളർച്ചയ്ക്കും വികസനത്തിനും ഞങ്ങളൊക്കെ ഒരുപാട് ഇന്ധനം നൽകിയിട്ടുണ്ട്, വളം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് ഇന്ന് രോധിക്കാത്ത ഒരു മുസ്ലിം സമൂഹത്തെ ഇവിടെ കാണുന്നത്. അതിൽ നിരാശപ്പെടുന്നത് ഇത് ഈ സംഘപരിവാറിന് വേണ്ടി വന്ന് കമൻ്റ് ഇടുന്ന ആളുകൾക്കാണ് നിരാശയുള്ളത്. നിങ്ങൾ നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. കേരളത്തിൽ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. കേരളത്തിൽ എന്തിനു വേണ്ടിയാണ് ഞങ്ങളൊക്കെ പണിയെടുത്തത് എന്ന് ഇപ്പോൾ കുറേയൊക്കെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഗുണഫലങ്ങൾ നമ്മളടക്കമുള്ള ആളുകൾ, ഈ സമൂഹം ഇപ്പോൾ ഒരു പരിധിവരെ അനുഭവിച്ചു വരുന്നുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അത് അതിൻ്റെ ലക്ഷ്യത്തിലെത്തിക്കാനുള്ള അടുത്ത സ്റ്റെപ്പിലേക്ക് ഞങ്ങളൊക്കെ കടന്നിട്ടുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു ആരോപണം, നിങ്ങൾ സുഡാപ്പികളെ ഭയപ്പെടുന്നു എന്നാണ്. ഇല്ല, സുഡാപ്പികളെ ഭയപ്പെടേണ്ട കാലത്തൊന്നും ഭയപ്പെട്ടിട്ടില്ല. പറഞ്ഞല്ലോ, ഇരുപത്തി ഇരുപത്തിരണ്ട് വർഷം മുമ്പ് സുഡാപ്പികളായിട്ട് നേരിട്ടുള്ള ഫൈറ്റിൽ ഇറങ്ങിയ ആൾക്കാരാണ് നമ്മൾ.
അപ്പം ഞങ്ങൾ സുഡാപ്പികളെ ഭയപ്പെടുന്നവരല്ല. സുഡാപ്പികളില്ല, സുഡാപ്പികളെ ഭയപ്പെടേണ്ടാത്ത ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഭയപ്പെടേണ്ട കാലത്ത് ത്യാഗപൂർവം പണിയെടുത്തിട്ടാണ് ഈ നിലപാട് ഈ ഈ നിലയിൽ നമ്മൾ എത്തിയത്. അപ്പം നമുക്ക് സുഡാപ്പികളെ ഭയമില്ല, പക്ഷെ നിങ്ങളെ ഭയമുണ്ട്. നിങ്ങളെ ഭയമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വന്ന് നമ്മളെ കൊല്ലും എന്നുള്ള ഭയമല്ല. അതിൽ നമുക്ക് ആര് കൊന്നാലും ഒരു പ്രശ്നവുമില്ല. കാരണം നമ്മളൊക്കെ ജീവി ജീവിക്കേണ്ട കാലം ജീവിച്ചിട്ടുണ്ട്, അന്തസ്സായി ജീവിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ചെയ്യാനുള്ള ജൈവപരവും കുടുംബപരവും സാമൂഹികവുമായിട്ടുള്ള എല്ലാ കർത്തവ്യങ്ങളും നിർവഹിച്ച് ഈസി ആയിട്ട് അവസാനിപ്പിക്കാൻ റെഡി ആയിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഇനി ആര് വന്നിട്ട് തല കൊയ്താലും നമുക്കൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ പറഞ്ഞത് നിങ്ങളെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞത് നിങ്ങൾ നമ്മളെ ആക്രമിക്കാൻ വരുന്നു എന്നോ അല്ലെങ്കിൽ കൊല്ലാൻ വരുന്നു എന്നതിലല്ല ഭയം. പക്ഷെ നിങ്ങളിവിടെ ഈ രാജ്യത്തെ ജനാധിപത്യത്തെ നശിപ്പിക്കാൻ, മതേതരത്വത്തെ നശിപ്പിക്കാൻ, ഈ രാജ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഭൂമി മാത്രമല്ല, അത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്. ഈ ഭരണഘടനയുടെ കീഴിൽ ഉള്ള കാര്യങ്ങൾക്കാണ് രാജ്യമെന്ന് പറയുന്നത്. ആ ഭരണഘടനയ്ക്ക് പോലും നേരെ ഭീഷണി ഉയർത്തുന്ന തരത്തിൽ ഈ രാജ്യത്തിൻ്റെ തന്നെ ശത്രുക്കളായിട്ട് നിങ്ങൾ വളർന്നിട്ടുണ്ട്. ഈ രാജ്യം തന്നെ കൈകാര്യം ചെയ്യുന്നവരായിട്ട് നിങ്ങൾ വളർന്നിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ഭയപ്പെടുന്നത്. ഞങ്ങൾക്ക് ഈ രാജ്യം വേണം. ഈ രാജ്യത്ത് എല്ലാവരും ജീവിക്കണം, ഞങ്ങൾക്കും ജീവിക്കണം. എല്ലാവർക്കും അവരുടെ വിശ്വാസമനുസരിച്ചും അവരുടെ എല്ലാ തരത്തിലുള്ള മനുഷ്യാവകാശങ്ങളനുസരിച്ചും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. ആരെയും ഇവിടുന്ന് പുറത്താക്കാൻ പാടില്ല. ആർക്കും ഇവിടെ നിയമത്തിൻ്റെ മുന്നിൽ വിവേചനം പാടില്ല. എല്ലാവർക്കും നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന മനുഷ്യാവകാശങ്ങളെല്ലാം ലഭ്യമാവുന്ന രീതിയിൽ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയും അതിൻ്റെ മൊറാലിറ്റിയും നിലനിൽക്കണം എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനു നേരെ നിങ്ങൾ ഭീഷണിയാവുന്നു എന്നതിൽ ഞങ്ങൾക്ക് ഭയമുണ്ട്. അതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും നിങ്ങൾക്കെതിരായിട്ട്, നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരായിട്ട് ആരെങ്കിലും ശബ്ദിച്ചാൽ അവരെ നിങ്ങൾ ഇല്ലാതാക്കുന്നുണ്ട്. അങ്ങനെയാണ് ദബോൽക്കറും കൽബുർഗിയും പൻസാരെയും ഗൗരി ലങ്കേഷും ഒക്കെ ഈ ഇന്ത്യൻ സമൂഹത്തിന് നഷ്ടമായത്. അവരെയൊക്കെ കൊലപ്പെടുത്തുകയാണ് നിങ്ങൾ ചെയ്തത്. അല്ലാത്ത ആളുകളെ നിങ്ങൾ കള്ളക്കേസിൽ കുടുക്കി, നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായ ഇടപെടലുകളിൽ നമുക്ക് ഭയമുണ്ട്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും മനുഷ്യാവകാശങ്ങളെയും ഹനിക്കുന്നു എന്നതിൽ നമുക്ക് നിരാശയുണ്ട്, ആശങ്കയുണ്ട്, ഭയമുണ്ട്. അതാണ് ഭയപ്പെടുന്നു എന്ന് പറഞ്ഞത്. അല്ലാതെ സുഡാപ്പികളെയൊന്നും നമ്മളിപ്പോൾ ഭയപ്പെടുന്നില്ല. തൽക്കാലം നിങ്ങൾ കുറച്ച് സുഡാപ്പികളെ നിരോധിച്ച് ജയിലിലാക്കി എന്നതുകൊണ്ടല്ല, അല്ലെങ്കിലും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. കാരണം ഈ മലപ്പുറത്ത് കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി അതിരൂക്ഷമായി ഇസ്ലാം മതത്തെയും ഖുറാനെയും മുഹമ്മദ് നബിയെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും ഇവിടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, ഈ മനുഷ്യർക്കിടയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, മനുഷ്യരെ ഭയപ്പെടാതെ ജീവിക്കേണ്ടതിൻ്റെ കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ നന്നായിട്ട് പഠിച്ച് അതിൻ്റെ സോഷ്യോളജിയും എഞ്ചിനീയറിങ്ങും ഒക്കെ നന്നായി പഠിച്ചിട്ട് തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല, ആരുടെയും ഔദാര്യം കൊണ്ടോ സഹായം കൊണ്ടോ അല്ല ഇവിടെ ജീവിക്കുന്നത്. മനുഷ്യൻ്റെ എഞ്ചിനീയറിങ്, സമൂഹത്തിൻ്റെ എഞ്ചിനീയറിങ് നന്നായി മനസ്സിലാക്കി ഇവിടെ പെരുമാറിയത് കൊണ്ടും ഇവിടെ അങ്ങനെ മനുഷ്യരോടൊപ്പം ജീവിച്ചത് കൊണ്ടാണ് ഈ മലപ്പുറത്ത് നമുക്ക് തലയുമായിട്ട് ഈ പ്രായം വരെ ഒരു കുടുംബം സ്ഥാപിച്ച് ജീവിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് സുഡാപ്പികളെ ഭയപ്പെടുന്നില്ല. പക്ഷേ ഇന്ന് സംഘികളെ ഭയപ്പെടുന്നു. സംഘികളെ ഭയപ്പെടുന്നത് സംഘികൾ ഈ രാജ്യം നശിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ്. പിന്നെ ഒരാൾ, ഒരു കുഞ്ഞിക്കണ്ണൻ പറയുന്നത്, ഞങ്ങളെ സംഘപരിവാർ എന്ന് പറഞ്ഞാൽ അവിടെ അൻപത് കോടിയുണ്ട് രാജ്യത്ത്, അതുകൊണ്ട് ഇത് മക്കയൊന്നുമല്ല, ഓർത്തോളൂ jabbar മാഷെ എന്നൊക്കെയാണ് പറയുന്നത്. ശരി, നിങ്ങൾ അൻപത് കോടിയുണ്ട്, ശരിയാണ്. പക്ഷെ ഇന്ത്യയിൽ നൂറ്റി മുപ്പത് കോടിയിലെ നൂറ്റി നാൽപ്പതോ നൂറ്റൻപതോ കോടി ജനങ്ങളുണ്ടാവും. ഇപ്പോൾ ഈ നൂറ്റൻപത് കോടി ജനങ്ങളുള്ളതിൽ അൻപത് കോടി എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷമല്ല. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ജീവിക്കേണ്ടവരാണ്, ഇവിടെ ജീവിക്കുന്നവരാണ്, ഞങ്ങളൊക്കെ ഇവിടെ ജീവിക്കേണ്ടവരാണ്. മക്കയല്ല എന്നൊക്കെ നമുക്കറിയാം, ഇത് ഇന്ത്യയാണ് എന്നറിയാം. പക്ഷേ ഈ ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. ഇന്ത്യയിൽ ജനിച്ച എല്ലാവർക്കും, ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അവരുടെ മക്കൾക്കും ഇന്ത്യയിൽ ജീവിക്കണം. അവർ ന്യൂനപക്ഷമായാലും ശരി, ഭൂരിപക്ഷമായാലും ശരി, അവർ മതവിശ്വാസികളായാലും ശരി, അവർ ഏത് മതക്കാരായാലും ശരി, മതമില്ലാത്തവരായാലും ശരി, ഇന്ത്യയിൽ ജനിച്ച എല്ലാ മനുഷ്യർക്കും ഇവിടെ മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അവസരവും ഉണ്ട് എന്നും അത് ഉണ്ടായിരിക്കണമെന്നും എന്നും ഉണ്ടായിരിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ അൻപത് കോടിയല്ല ഇനി നൂറ് കോടി ആയാലും നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ, നിങ്ങൾ ചെയ്യുന്നത് മനുഷ്യാവകാശങ്ങൾക്ക് നേരെയുള്ള അക്രമമാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ എതിർത്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ കൊല ചെയ്താലും ശരി, നിങ്ങൾ ജയിലിലാക്കിയാലും ശരി, എതിർത്തുകൊണ്ടേയിരിക്കും. തിന്മയെ എതിർക്കുന്നതിന് നിർഭയം പ്രവർത്തിക്കുക എന്നത് തന്നെയാണ് നമ്മളുടെയൊക്കെ ജീവിതത്തിൻ്റെ പോളിസി. അല്ലാതെ സ്വന്തം ജീവിതം മെച്ചപ്പെടുത്താനും സ്വന്തം വ്യക്തിപരമായ നേട്ടങ്ങൾക്കും വേണ്ടിയിട്ട് ഈ രംഗത്തേക്ക് ഇറങ്ങി തിരിച്ചവരല്ല. സമൂഹത്തിൻ്റെ ഗുണപരമായ മാറ്റങ്ങൾക്ക് വേണ്ടി സ്വന്തം വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളെ ത്യജിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വന്ന് പ്രവർത്തിക്കുന്നവരാണ്. അതൊക്കെ നമ്മളെയൊക്കെ മനസ്സിലാക്കിയവർക്കും നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ആളുകൾക്കും കൃത്യമായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് ഈ അൻപത് കോടി എന്ന ഉമ്മാക്കിയൊന്നും കാണിച്ച് തൽക്കാലം നിങ്ങൾ പേടിപ്പിക്കേണ്ട എന്നുകൂടി ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി മറ്റൊരു പ്രതികരണം, ഇറാനിലെ സ്ത്രീകളുടെ കാര്യം പറയാൻ ആയിരം നാക്കുണ്ട്, ഇന്ത്യയിലെ ദളിത് ന്യൂനപക്ഷ സ്ത്രീ കാര്യങ്ങൾ പറയാൻ ആരുമില്ല എന്നാണ് ഒരു സാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയല്ല, അത് പറയാനാണ് ഞങ്ങളവിടെ സെമിനാർ നടത്തിയത്.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ദളിത്, ന്യൂനപക്ഷ, സ്ത്രീ കാര്യങ്ങൾ പറയാൻ തന്നെയായിരുന്നു ഞങ്ങൾ കോഴിക്കോട്ട് സെമിനാർ നടത്തിയത്. ഞങ്ങൾ കേരളത്തിലുടനീളം സെമിനാറുകളും പരിപാടികളും നടത്തുന്നത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടി തന്നെയാണ്. ഇതൊന്നും പറയേണ്ടതില്ല, തൽക്കാലം നമ്മൾക്ക് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു കൂട്ടർ ഇന്ന് സ്വതന്ത്ര ചിന്തകർ എന്ന ഒരു ബാനറിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ അപകടത്തെക്കുറിച്ചും വളരെ കൃത്യമായും വ്യക്തമായും ഇന്നലെ നടന്ന മിഞ്ഞാന്ന് നടന്ന സെമിനാറിൽ അവിടെ ഡോക്ടർ വിശ്വനാഥൻ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. സ്വതന്ത്ര ചിന്തകർ എന്ന ബാനറിൽ ഇവിടെ ആർക്കൊക്കെയോ വേണ്ടി പണിയെടുക്കുന്ന കുറച്ചാളുകളുണ്ട് എന്ന സത്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിൻ്റെ അപകടവും തിരിച്ചറിയുന്നു. അത് സ്വതന്ത്ര ചിന്തയെ ലക്ഷ്യം തെറ്റിക്കുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനെയും ചെറുക്കുക എന്നത് ഒരു ബാധ്യതയായി ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സെമിനാറും അതിൻ്റെ അനുബന്ധമായിട്ട് ഈ പരിപാടികളുമൊക്കെ നടത്തിയത്. ഇനിയും അത് തന്നെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.